സഞ്ചാരികൾക്ക് നേരെ മദ്യപിച്ച് ആക്രമണം നടത്തിയ മൂന്ന് പേർ പിടിയിൽ. കഴിഞ്ഞ ദിവസം ചെറായിൽ നിന്ന് ഇടുക്കി മാങ്കുളം സന്ദർശിക്കാനെത്തിയ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാരികൾക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. സഞ്ചാരികൾ നൽകിയ പരാതിയെ തുടർന്നാണ് മൂന്നുപേരെയും മൂന്നാർ പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിലയച്ചത്. കഴിഞ്ഞ 14-ാം തീയതിയാണ് ചെറായിൽ നിന്നും ആനക്കുളം കാണുവാനെത്തിയ സ്ത്രീകളടക്കമുള്ള വിനോദസഞ്ചാരികൾക്ക് നേരെ മദ്യപ സംഘത്തിന്റെ ആക്രമണം ഉണ്ടായത്. പരസ്യമായി മദ്യപിച്ച് അസഭ്യവർഷം നടത്തി സഞ്ചാരികളെ പോകാൻ അനുവദിക്കാതെ വന്നതോടെ ഇവർ തന്നെ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തുകയായിരുന്നു. നാട്ടുകാർ ഇടപെട്ടിട്ടും മദ്യപസംഘം സഞ്ചാരികളെ പോകാൻ അനുവദിച്ചില്ല. തുടർന്ന് പോലീസ് എത്തിയാണ് സഞ്ചാരികളെ ഇവിടെ നിന്നും അയച്ചത്. തുടർന്ന് സഞ്ചാരികൾ മൂന്നാർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. സഞ്ചാരികളുടെ പരാതിയിലാണ് ആനക്കുളം സ്വദേശികളായ ജസ്റ്റിൻ ജോയ്, എം.എസ്. സനീഷ്, ബിജു കുഞ്ഞപ്പൻ എന്നിവരെ മൂന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. വിനോദസഞ്ചാരികളുടെ വാഹനത്തിന് നേരെ ഇടിക്കാൻ ശ്രമിച്ച ജീപ്പും പോലീസ് പിടിച്ചെടുത്തു. മൂന്നാർ SHO Rajan K അരമനയുടെ നിർദ്ദേശപ്രകാരം എസ്ഐമാരായ ശിവപ്രസാദ്, സജി എം ജോസ്, എസ്ഐ സാജു പൗലോസ്, CPM Manu എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. News desk, Youtalk.